കേരളത്തിലെ മദ്യപാനം, വിപണനം, കൈവശം വെക്കൽ എന്നിവയെ സംബന്ധിച്ച നിയമങ്ങൾ നിയന്ത്രിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ കേരള അബ്കാരി നിയമം, കേരള അബ്കാരി ആക്ട് ആണ്. ഒരു വ്യക്തിക്ക് എത്ര മദ്യം കൈവശം വെക്കാം, അതിൽ വരുന്ന ശിക്ഷകൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന പരമാവധി മദ്യം. കേരളത്തിൽ ഒരു വ്യക്തിക്ക് നിശ്ചിത അളവിൽ കൂടുതൽ മദ്യം കൈവശം വയ്ക്കുന്നത് കുറ്റകരമാണ്. നിലവിലെ നിയമപ്രകാരം ഒരാൾക്ക് താഴെ പറയുന്ന അളവിൽ മാത്രമേ മദ്യം സൂക്ഷിക്കാൻ അനുവാദമുള്ളൂ. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം I M F L മൂന്ന് ലിറ്റർ, ബിയർ മൂന്ന് ദശാംശം അഞ്ച് ലിറ്റർ, വൈൻ മൂന്ന് ദശാംശം അഞ്ച് ലിറ്റർ, വിദേശ നിർമ്മിത വിദേശ മദ്യം ഫോറിൻ മെയ്ഡ് ഫോറിൻ ലിക്കർ രണ്ട് ദശാംശം അഞ്ച് ലിറ്റർ. ഇത് വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതോ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് വാങ്ങിയതോ ആകാം. ശ്രദ്ധിക്കുക, മേൽപ്പറഞ്ഞ പരിധി ഒരാൾക്ക് വീട്ടിൽ സൂക്ഷിക്കാവുന്ന മദ്യത്തിന്റെ അളവാണ്. ഇതിൽ കൂടുതൽ മദ്യം കൈവശം വെക്കണമെങ്കിൽ എക്സൈസ് വകുപ്പിന്റെ പ്രത്യേക പെർമിറ്റ് ആവശ്യമാണ്. രണ്ട്. അബ്കാരി നിയമപ്രകാരമുള്ള പ്രധാന കുറ്റകൃത്യങ്ങൾ. അബ്കാരി നിയമം വളരെ കർക്കശമാണ്. താഴെ പറയുന്നവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളായി കണക്കാക്കപ്പെടുന്നു. അനധികൃത മദ്യനിർമ്മാണം, വാറ്റ് മദ്യം, അറാക്കുണ്ടാക്കുന്നതോ അതിനായുള്ള ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതോ നിയമവിരുദ്ധമാണ്. വ്യാജമദ്യം, വിഷമദ്യം അല്ലെങ്കിൽ മായം ചേർത്ത മദ്യം നിർമ്മിക്കുന്നതും വിൽക്കുന്നതും. മറ്റൊരു സംസ്ഥാനത്തു നിന്നുള്ള മദ്യം മാഹിയിൽ നിന്നോ മറ്റോ നികുതി അടയ്ക്കാതെ മദ്യം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് വലിയ കുറ്റമാണ്. ലൈസൻസ് ഇല്ലാത്ത വിപണനം, ബിവറേജസ് കോർപ്പറേഷൻ, ബെവ്കോ വഴിയല്ലാതെ മദ്യം വിൽക്കുന്നത് ശിക്ഷാർഹമാണ്. പരസ്യ മദ്യപാനം, റോഡുകളിലോ പാർക്കുകളിലോ വാഹനത്തിലിരുന്നോ ഉള്ള മദ്യപാനം ശിക്ഷാർഹമാണ്. മൂന്ന്. ശിക്ഷാ നടപടികൾ. അബ്കാരി കേസുകളിൽ പിടിക്കപ്പെട്ടാൽ സാധാരണയായി ജാമ്യം ലഭിക്കുക പ്രയാസമാണ്. അനധികൃതമായി മദ്യം കൈവശം വെക്കൽ. നിശ്ചിത അളവിൽ കൂടുതൽ മദ്യം കൈവശം വെച്ചാൽ മദ്യം പിടിച്ചെടുക്കുകയും പിഴയോ തടവോ ലഭിക്കുകയും ചെയ്യാം. വാറ്റ്മദ്യത്തിന്റെ കാര്യത്തിൽ വാറ്റ് മദ്യം അരക്ക് കൈവശം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്താൽ പത്ത് വർഷം വരെ തടവും ഒന്ന് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാം. ലഹരി വസ്തുക്കളുടെ വിൽപ്പന, മയക്കുമരുന്ന് N D P S act പ്രകാരം അല്ലെങ്കിൽ മദ്യത്തിൽ ലഹരി വർദ്ധിപ്പിക്കാൻ രാസവസ്തുക്കൾ ചേർക്കുന്നത് വലിയ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. നാല്. മദ്യപാനത്തിനുള്ള പ്രായപരിധി. കേരളത്തിൽ മദ്യം വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനുമുള്ള നിയമപരമായ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണ്. ഇതിൽ കുറഞ്ഞ പ്രായമുള്ളവർക്ക് മദ്യം വിൽക്കുന്നത് നിയമവിരുദ്ധമാണ്. അഞ്ച്. വിവാഹങ്ങൾക്കും മറ്റും മദ്യം വിളമ്പുന്നതിന് വിവാഹ പാർട്ടികളിലോ മറ്റ് ആഘോഷങ്ങളിലോ മദ്യം വിളമ്പാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എക്സൈസ് വകുപ്പിൽ നിന്ന് എഫ് എൽ ആർ ലൈസൻസ് എടുക്കേണ്ടതാണ്. ഇതിനായി നിശ്ചിത ഫീസ് അടച്ച് മുൻകൂട്ടി അപേക്ഷ നൽകണം. ലൈസൻസ് ഇല്ലാതെ ആഘോഷങ്ങളിൽ മദ്യം വിളമ്പുന്നത് എക്സൈസ് റെയ്ഡിനും നിയമ നടപടികൾക്കും കാരണമാകും. കൂടുതൽ വ്യക്തതയ്ക്കായി, നിങ്ങളൊരു പ്രത്യേക സാഹചര്യം മുൻനിർത്തിയാണോ, ഉദാഹരണത്തിന് വിവാഹ ചടങ്ങ്, ഈ വിവരം ചോദിക്കുന്നത് എങ്കിൽ ലൈസൻസ് എടുക്കുന്ന രീതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാൻ എനിക്ക് സാധിക്കും.